നമസ്കാരം. നമ്മൾ ഒരാളെ പൊതിരെ തല്ലുന്നു എന്ന് വിചാരിക്കുക. കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കൈക്കും കാലിനും തലയ്ക്കും കിട്ടുന്ന സ്ഥലം കാണുന്ന സ്ഥലത്തൊക്കെ അങ്ങോട്ട് മർദ്ദിച്ച് അയാളെ അവശനാക്കുക. ഇയാൾ അവശനായി കിടക്കുമ്പോൾ അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നീ നല്ലവനാണ്, എനിക്ക് ഒരബദ്ധം പറ്റിപ്പോയി എന്നൊക്കെ പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അതുപോലെയാണ് ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന പരിപാടിയിലൂടെ CPM അല്ലെങ്കിൽ പിണറായി സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമാണ്. SABARIMALA യെ ആക്ഷേപിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റത്തിലുള്ള ആക്ഷേപം നൽകി അതോടെ സ്ത്രീപ്രവേശനം സാധ്യമാക്കുന്ന നടപടികളിലേക്ക്, അതായത് അയ്യപ്പന്മാർക്ക് അവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം അന്ന് മുറിവേൽപ്പിച്ചു. എന്നിട്ടിപ്പോൾ പമ്പാ നദിയെ പവിത്രമാക്കുന്നതിനും അയ്യപ്പനെ പിന്നെ വലിയ തോതിൽ ഉയർത്തിക്കാട്ടുന്നതിനും ഒരു ആഗോള സംഗമം നടത്തുകയാണത്രേ CPM. എന്നാൽ ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ഉദ്ദേശവുമില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ മറ്റെന്ത് കാര്യത്തിനാണ് ഇത്തരത്തിലുള്ള ഒരു സംഗമം CPM സംഘടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷം സംഘടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പിണറായി വിജയൻ സംഘടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയും ഇടപെട്ട് ചോദിച്ചത് ഇക്കാര്യമാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്? തത്വമസിയെ ഉയർത്തിക്കാട്ടാനാണ് എങ്കിൽ അതിൻ്റെ ഒരാവശ്യവുമില്ല എന്നാണ് കോടതി പറയുന്നത്. അതായത് തത്വമസി നിങ്ങൾ ഉയർത്തിക്കാട്ടിയാൽ ഉയരുന്ന ഒന്നല്ല, അതിനും എത്രയോ മേളിലാണ് തത്വമസി. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിപാടിക്കൊന്നും നിൽക്കേണ്ട എന്നുള്ള ഒരു കാര്യമാണ് ഇന്നലെ കോടതി ആവർത്തിച്ച് പറഞ്ഞത് എന്നത് എടുത്തു കാണണം. അയ്യപ്പനെ ഷോക്കേസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് കരുതുന്നുണ്ടോ എന്നായിരുന്നു ഹൈക്കോടതി ചോദിച്ചത്. ആഗോള അയ്യപ്പ സംഗമം സംബന്ധിച്ച ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യം ചോദിച്ചത്. നാളെ നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രവും ഇതുപോലെ ഷോക്കേസ് ചെയ്യുമോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഈ ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. അത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തിനും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ ഏറ്റ, അല്ലെങ്കിൽ MV ഗോവിന്ദനുമൊക്കെ ഏറ്റ കനത്ത ആഘാതമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഒരാളെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഒരാളെ മാക്സിമം ഉപദ്രവിച്ച ശേഷം അയാൾ നല്ലവനാണ് എന്ന് അയാളെ ചേർത്ത് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അയാളെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുമ്പോൾ തീരുന്ന പ്രശ്നമാണോ ഇത് എന്നുള്ളതാണ് ഹൈക്കോടതി ഈ ചോദ്യത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. കാരണം ഒരു സഭയെ അല്ലെങ്കിൽ ഒരു സമുദായത്തെ, ഒരു മതവിഭാഗത്തെ, ഈ അയ്യപ്പ ഭക്തന്മാരെയൊക്കെ അടച്ച് ആക്ഷേപിച്ച ശേഷം ഇപ്പോൾ ഇതാ ഇലക്ഷൻ വരാൻ പോകുന്നു, അപ്പോൾ നമുക്കൊന്ന് നല്ല പിള്ളയാകാം എന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി, അതായത് ഇനി 2026-ൽ നിയമസഭാ ഇലക്ഷനും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് അവരെ ഒന്ന് സുഖിപ്പിച്ച് നിർത്താം അയ്യപ്പ ഭക്തന്മാരെ എന്ന രീതിയിലുള്ള ഒരു പരിപാടിയായി പോയി ഇത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കോടതി ചോദിച്ചത്, ഇത് ആരാണ് സ്പോൺസർ ചെയ്യുന്നത്, ഈ സ്പോൺസർഷിപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അതിനകത്ത് വലിയ രീതിയിലുള്ള അഴിമതി നടക്കില്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടി ഹൈക്കോടതി ഇന്നലെ ഉന്നയിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പരിപാടി സംഘടിപ്പിക്കുന്നതിന് ഹൈക്കോടതിക്ക് എതിരൊന്നുമില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഈ വളരെയേറെ ശ്രദ്ധിക്കണം. സ്പോൺസർഷിപ്പ് എന്ന് പറയുമ്പോൾ ഏത് രീതിയിലുള്ള സ്പോൺസർഷിപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്ത് മാർഗനിർദ്ദേശമാണ് അക്കാര്യത്തിലുള്ളത്? ദേവസ്വം ബോർഡിൻ്റെ ഫണ്ട് സംഗമത്തിനായി ഉപയോഗിക്കാനാകില്ല. സംഗമത്തിൻ്റെ കാര്യത്തിൽ സർക്കാരിന് എന്താണ് റോള് എന്ന് കൂടി ഈ ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. തങ്ങൾക്ക് ഒരു റോളുമില്ലെന്ന് ആവർത്തിച്ച് സർക്കാർ പറയുന്നുണ്ട്. അതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ ചില പരിപാടികളാണ്, തങ്ങളതിന് സഹകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അപ്പോൾ ഈ ദേവസ്വം ബോർഡ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്, ഭരിക്കുന്നത് ഒക്കെ CPM-ഉം അല്ലെങ്കിൽ ഇടതുപക്ഷവും പിണറായിയും ഒക്കെ ചേർന്നല്ലേ എന്നൊരു ധ്വനി കൂടി അതിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു കുടുംബത്തിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. ആ കുടുംബത്തിലെ നാഥൻ ഇതൊന്നും അറിയുന്നില്ലേ എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്ത് അർത്ഥമാണ് ഉള്ളത്? ശരിക്കും ആഗോള സംഗമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അയ്യപ്പ ഭക്തന്മാരുടെയൊക്കെ മനസ്സിനേറ്റ മുറിവ് ഉണക്കാനാണ് എങ്കിൽ അത് അടുത്ത കാലത്തൊന്നും ഉണങ്ങില്ല എന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമാണ്. അത്രമാത്രം മുറിവേൽപ്പിച്ച ഒന്നായിരുന്നു ആ SABARIMALA സ്ത്രീ പ്രവേശ വിഷയം. അതിനകത്തെ മുറിവ് ഒരു കാലത്തും മലയാളികളുടെ എന്നല്ല ഒരു അയ്യപ്പൻ്റെയും മനസ്സിൽ നിന്നും മാഞ്ഞു പോകില്ല എന്നത് അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്. അതിനി എന്തൊരു ആഗോള സംഗമം നടത്തിയാലും എത്രമാത്രം അയ്യപ്പന്മാരെ അവിടെ വിളിച്ചു ചേർത്ത് പ്രായച്ചിത്തം ചെയ്താലും പിണറായി വിജയന് ആ സംഭവത്തിൽ നിന്നും കൈ കഴുകാൻ കഴിയില്ല. CPM-ന് ആ വിഷയത്തിൽ നിന്നും കൈ കഴുകാൻ കഴിയില്ല. ഇടതുമുന്നണിക്ക് ആ വിഷയത്തിൽ നിന്നും കൈ കഴുകാൻ കഴിയില്ല എന്നത് സത്യസന്ധമായ ഒരു കാര്യമാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. കോടതിയും അതുതന്നെയാണ് പറഞ്ഞത്. ഇതിനകത്ത് അയ്യപ്പന്മാരെ വെച്ചുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയം കളിക്കരുത്, രാഷ്ട്രീയവും മതവും ചേർത്ത് ഒരുമിച്ച് കൊണ്ടുപോകരുത്, അയ്യപ്പ വിശ്വാസികളെ നിങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന ഒരു ധ്വനി കൂടി അതിനില്ലേ എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും പിണറായി വിജയനെ ഇന്നലെ പൊരിച്ചു അടുക്കി എന്ന് പറയാം ഹൈക്കോടതി. അതുപോലെ ഇടതുമുന്നണിയെ, ഇടതുപക്ഷത്തെ ശക്തമായി പ്രഹരിക്കുന്ന ഒന്നുകൂടിയായിരുന്നു ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ എന്നത് എടുത്തു പറയേണ്ടതുണ്ട്.